സ്റ്റാറിംഗ് നേരെ പിടിക്കും ഇതൊന്നും നേരെ പിടിക്കാൻ ആർക്കും വല്ലതൊന്നും കൊടുക്കണം അനൗസ് ചെയ്തിട്ട് സ്റ്റാറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടിക്കരുത് കുഴി ഒരു ചെറിയ കുഴി എന്ന് മേടിച്ച വലിയ കുഴി വന്നാലും ചെയ്യും എന്നിട്ടാണോ പരിപാടിയാ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗീർ മാറുമ്പോൾ ക്ലച്ച കൊടുത്തണെന്ന് അപ്പൊ ആക്സലേറ്ററോ അത് പിന്നല്ലേ ഈ നടുവിലുള്ളതാണോ ക്ലച്ച് എത്ര ഞാൻ പറഞ്ഞിട്ട് താഴ്ത്തോക്കരുത് പിന്നെ ക്ലച്ചാണെന്ന് അറിയല്ലേ കാലിൽ കാലിൽ ഞാൻ ഓ അത് ശരി ക്ലച്ച് ക്ലച്ചിടുമ്പോ ഗിയർ അമർത്തണം അല്ലേ വന്നാൻ ക്ലച്ച് കുഴിച്ചിടുമ്പോ ഗിയർ ബ്രേക്കോ ബ്രേക്ക് ഇത്ര എങ്ങനെ ബുദ്ധിമില്ലാത്ത അധികം ചൂടാവൊന്നും വേണ്ട ജെ കെ കൺസ്ട്രക്ഷൻസിലെ ഒരു സൂപ്പർവൈസറാണ് ഞാൻ താൻ എന്റെ കയ്യിൽ പണിയെടുക്കുന്ന വെറുതെ ഒരു മേസ്ത്രി അത് മറക്കരുത് അങ്ങനെയാണ് നിങ്ങൾ നിങ്ങളോ അല്ല സാറ് സാറിന് തോന്നിയതല്ല ഓടിച്ചോ ഞാൻ ഓടിക്കും ഞാനേ പോളി ടെക്നിക്ക് പഠിച്ചതാ യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട അതിനാലെതിൽ നിന്ന് എങ്ങനെ അനു നിങ്ങൾ അല്ല സാറ് അങ്ങോട്ട് ഓടിച്ചോ ആ ഞാൻ ഓടിക്കും മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുപോവാ ഞാൻ ഈ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ അതുകൊണ്ട് ഈ യന്ത്രത്തിന്റെ പ്രവർത്തനമൊന്നും എനിക്ക് വെച്ചയല്ല അങ്ങനെ സംഭവിച്ച